ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്കാണെങ്കിൽ എൻ്റെ അമ്മ വെച്ച് തരുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് തീയൽ. സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന സമയത്തെ വൈകിട്ട് വീട്ടിൽ വരുമ്പം എന്തുണ്ട് കഴിക്കാനെന്ന് ഇങ്ങനെ പാത്രമൊക്കെ തുറന്ന് നോക്കുമ്പോൾ തീയലുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അന്ന് വയറ് നിറച്ച് ചോറ് കഴിക്കാനും തോന്നും. അങ്ങനെ അമ്മ ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് നല്ല രീതിയിൽ തീയലുണ്ടാക്കി വെച്ചേക്കും. പക്ഷേ ഇതേവരെ ഞാനങ്ങനെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ആ ടേസ്റ്റിലൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അമ്മ സ്നേഹത്തോടെ വിളമ്പുന്ന തീയലിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ നമ്മളുണ്ടാക്കിയാൽ കിട്ടിയെന്ന് വരത്തില്ല. നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടാക്കുന്ന ഏതെങ്കിലും ഫുഡുകൾ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയണേ. നമ്മളിന്ന് തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മുക്കാൽ മുറി തേങ്ങ, കുറച്ച് ഉള്ളി, മൂന്നോ നാലോ വറ്റൽമുളക്, കുറച്ച് കുരുമുളക്, ഇത്രയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. തേങ്ങ വറക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് വരുന്ന സമയത്ത് തന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാൻ പറയുന്നത്. അതേപോലെ തന്നെ നല്ലതുപോലെ അടുക്കി കൂട്ടി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്നെ ഫോളോ ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോ കാണാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇനി യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തേങ്ങ നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ വെള്ള കളറൊക്കെ കിടക്കുന്നില്ലേ, അതൊക്കെ മാറി എല്ലാം ഒരേ ഒരു കളറായി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് വേണ്ടുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂണിൻ്റെ അളവിന് രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതായത് വലിയ സ്പൂണിൻ്റെ അളവിന്. ഇനി ടീസ്പൂണിൻ്റെ അളവ് ചെറിയ സ്പൂണിൻ്റെ അളവിന് കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് ഉലുവ പൊടിച്ചത്. പൊടികളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് പച്ചമണം മാറുന്ന ആ ഒരു രീതിയിൽ മൂപ്പിച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട. അതിനുശേഷം ഇത് തണുക്കാൻ വേണ്ടി വെക്കുക. തണുക്കെന്ന് വെച്ചാൽ ഒരുപാട് തണുക്കുകയും വേണ്ട, ഒരു ചെറിയ ചൂടോടെ വേണം മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ. മിക്സിയുടെ ജാറിനകത്ത് ഒട്ടും വെള്ളം കാണരുത്. നമ്മൾ അരയ്ക്കാൻ പോകുമ്പോൾ നല്ലപോലെ ഉണങ്ങിയ ഒരു ജാറായിരിക്കണം. അതിനകത്തേക്ക് നമ്മൾ ഈ പൊടി ചെറിയൊരു ചൂടോടെ തന്നെ ഈ പൊടികളിടുക. നമ്മളിത് അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തീയലിൻ്റെ കളറ് മൊത്തത്തിലങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അന്നേരം നമ്മുടെ എണ്ണയാണ് തെളിഞ്ഞ് നിൽക്കുന്നത്. എണ്ണ തെളിഞ്ഞ് വരുന്ന രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. വറ്റൽമുളക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മളൊരു മീഡിയം സൈസിൽ അരിഞ്ഞ് വെച്ച സവാള, ഒരുപാട് പൊടിയായിട്ട് അരിഞ്ഞല്ല, ഒരു മീഡിയം സൈസ് അരിഞ്ഞതാണ്, അതും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
സവാളയ്ക്ക് ഒരു ക്ലിയർ കളർ വരുന്നിടം വരെ നമ്മൾ വഴറ്റി കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് രണ്ട് വഴുതനങ്ങ ഞാൻ എടുത്തേക്കുന്ന ഒരു മീഡിയം സൈസ്, അത് ഇതേപോലെ കട്ട് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. വഴുതനങ്ങ ഇട്ടിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിക്കേണ്ട, അതിനകത്തുള്ള വെള്ളം തന്നെ ഇറങ്ങി അത് നന്നായിട്ട് വെന്ത് കിട്ടും. ആ ഒരു കണക്കിന് നമ്മൾ വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ട് അത് മൂടി വെച്ച് വേവിക്കുക. ഞാൻ കുക്കറിനകത്തിട്ട് നാല് പൊട്ടറ്റോ വേവിച്ച് വെച്ചിരുന്നു. അതായത് ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ കുക്കറിലിട്ട് വേവിച്ചതാണ്. വഴുതനങ്ങ വെന്ത് വരുമ്പോൾ ഈ വേവിച്ച് വെച്ചിരുന്ന പൊട്ടറ്റോയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. പൊട്ടറ്റോ ഇതിൻ്റെ കൂടെ ഇട്ട് ഞാൻ വഴറ്റിയെടുക്കാത്തത് പൊട്ടറ്റോയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. നമ്മൾ പിന്നെ കറി വെച്ച് കഴിയുമ്പോൾ പൊട്ടറ്റോ അതിനകത്ത് കുറച്ച് വേവാനായിട്ടിരിക്കുക. അതുകൊണ്ട് കുക്കറിൽ ഇട്ടൊരു രണ്ട് വിസിൽ വേ അടിച്ച് വേവിച്ചതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിരുന്നത് അതും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പുളിയാണ് ചേർക്കുന്നത്. പുളിയല്ലാതെ ഇതിനകത്ത് വറുത്തരച്ച കറിക്കകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മസാല വേണമെങ്കിലും ഇട്ട് ചെയ്യാം. മസാല ഇട്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് തീയൽ വെക്കുമ്പോൾ പുളി ഇട്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പുളി എന്ന് പറയുന്നത് വാളംപുളിയാണ്. വാളംപുളി ഇട്ട് പിന്നെ ചിലയിടത്ത് മസാല ഇട്ടും ഇതുപോലെ തീയൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർത്തോളുക. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് പുളി തന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അഞ്ചോ പത്തോ മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇത് ചോറ് കഴിക്കാനെ കൊണ്ട് ഈ ഒരൊറ്റ കറി തന്നെ മതി. വേറൊരു സൈഡ് ഒരു കറിയും കൂടി അല്ലെ തോരനും കൂടി ഇല്ലെങ്കിൽ പോലും നമുക്ക് സുഖമായിട്ട് ചോറ് നന്നായിട്ട് കഴിക്കാൻ പറ്റും ഈ തീയലുണ്ടെന്നുണ്ടെങ്കിൽ. അതെ, വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങനെ അങ്ങ് പോവാതിരി, ഒന്ന് ലൈക്കൊക്കെ ചെയ്യ്, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയണേ. ഞാൻ ചെയ്ത തീയലിൻ്റെ recipe എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുടർന്ന് എൻ്റെ വീഡിയോകളൊക്കെ കാണുക. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.